ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി മത്തങ്ങ കറി വയ്ക്കാം നമുക്ക്. അതിന് ഞാനൊരു പകുതി മത്തങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. മത്തങ്ങ മുറിച്ച് പകുതി എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് കുതിര. ഈ മത്തങ്ങ അരിഞ്ഞൊന്ന് കഷ്ണങ്ങളാക്കി വെക്കാം. മത്തങ്ങ ഞാൻ കുക്കറിലിട്ടൊന്ന് വേവിക്കത്തേ ഉള്ളൂ. പയറ് കഴുകി കുക്കറിനകത്ത് ഇട്ട് വെച്ചു. ഇതൊന്ന് അടപ്പേ വെച്ച് വേവിക്കാം. ഈ പയറ് വേവിച്ച ശേഷമേ കുക്കറിനകത്ത് മത്തങ്ങ ഇട്ട് വേവിക്കത്തുള്ളൂ. മത്തങ്ങ ചെത്തിയൊക്കെ വെച്ചു. ഇത് കണ്ട പീസ് പീസാക്കി ചെത്തി വെച്ചു. ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. മത്തങ്ങ അരിഞ്ഞു വെച്ചു. ഒരു സവാള എടുത്ത് ഇതിനകത്ത് അരിഞ്ഞിട്ടു. ഇത് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. ഇങ്ങനെ പീസ് പീസ് ചെയ്ത് വേവുമ്പോൾ നല്ലോണം വേവുന്നതാണ്. കുക്കറിലാകുമ്പം 1-2 വിസിൽ കേട്ടാൽ മതി. കുക്കറിലിട്ട് വെച്ചു. മത്തങ്ങയും ചെറിയ ഇതായിട്ടരിഞ്ഞ സവാളയിട്ട് കുക്കറിൽ ഇത് വേവിക്കാൻ അടപ്പേ വയ്ക്കാം. ഉപ്പിട്ട് കൊടുക്കാം. പയറ് വേവിച്ച് വെച്ചത്, തേങ്ങ തിരുങ്ങി, മഞ്ഞപ്പൊടി, കാന്താരി, വെളുത്തുള്ളി, ജീരകം ഇട്ട് വെച്ചു. ഇതൊന്ന് അരച്ചെടുക്കാം. മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ജാറിനകത്ത് എല്ലാം ഇട്ട് അരച്ചിക്കാൻ വെച്ചു. ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. മുളക്, ഇളക്കി കൊടുക്കാം. കറിവേപ്പില, ഇനി മത്തങ്ങ ഇട്ട് കൊടുക്കാം.
നല്ലോണം വെന്ത് ഉടഞ്ഞ് മത്തങ്ങ അങ്ങ് നല്ലോണം വേവുന്ന മത്തങ്ങയായിരുന്നു. പയറിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. അരപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് തിളച്ച് വേവട്ടെ, അടച്ചു വയ്ക്കാം. അങ്ങനെ മത്തങ്ങ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിന് കൂട്ടാൻ ഇത് മാത്രം മതി, നല്ല ടേസ്റ്റാണ്.